ഹായ് കൂട്ടുകാരെ, ചെമ്പനീർ പൂവിന്റെ ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വർഷ സ്റ്റുഡിയോയിലേക്ക് പോയതായിരിക്കും. ആ സമയത്ത് ഇങ്ങനെ ഡബ് ചെയ്യണ സമയത്ത് അവൾക്ക് വല്ലാതെ വയറ് വേദനിക്കുന്ന പോലെ തോന്നാണ്. അങ്ങനെ ഡയറക്ടറോട് അവൾ പറയുന്നുണ്ട്, സാറേ എനിക്കൊരു ലീവ് വേണം, ഞാൻ വീട്ടിലേക്ക് പോവാ, വല്ലാത്തൊരു അസ്വസ്ഥത. അതെന്ത് പറ്റി വർഷി? അറിയില്ല, വയറ്റത്ത് എന്തോ വേദന. എന്താ രാവിലെ കഴിച്ചത്? ഏയ് അങ്ങനെ പ്രത്യേകിച്ചൊന്നും വേണ്ടതൊന്നും കഴിച്ചില്ല, അതുകൊണ്ടായിരിക്കും ഗ്യാസ് കയറിയതായിരിക്കും. എന്തായാലും വർഷ വീട്ടിലേക്ക് പോയി റെസ്റ്റ് എടുക്ക്. ശ്രീകാന്തിനെ വിളിക്കണോ? അത് വേണ്ട, ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് വർഷ പോകുന്നുണ്ട്. വർഷ നേരെ റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. ശ്രീകാന്ത് അവളെ കണ്ടതും, എന്താ വർഷ ഈ സമയത്ത് നീ സ്റ്റുഡിയോയിലേക്ക് പോയില്ലേ? പോയി ശ്രീകാന്ത്, എനിക്ക് വല്ലാതെ വയറ് വേദനിക്കുന്നു. എന്താ ഹോസ്പിറ്റലിൽ പോണോ, ഡോക്ടറെ കാണണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അയ്യോ അതൊന്നും വേണ്ട, വീട്ടിലേക്ക് പോവാം, അവിടെ നിന്ന് ഇത്തിരി ചുടുവെള്ളം കുടിച്ചാൽ ചിലപ്പോൾ ഭേദമായിരിക്കും, അത് അത്ര പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഞാൻ നിന്നെ കൊണ്ടുവിടാം. അത് വേണ്ട, ശ്രീകാന്തിനെ കണ്ടിട്ട് പോവാം. ശ്രീകാന്ത് വരുമോ എന്റെ കൂടെ? ഇന്ന് ലീവ് എടുക്ക്. എന്താ വർഷ ഇത്, കുട്ടികളെ പോലെ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ, ലീവ് എടുക്കുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെ, അത് ശരിയാവില്ല. അപ്പോൾ അവിടുത്തെ മാനേജർ വരുന്നുണ്ട്. എന്താ ശ്രീകാന്ത്, എന്താ രണ്ടുപേരും കൂടെ ഒരു തർക്കം? ഏയ് സാറേ തർക്കമൊന്നുമില്ല, ഞാൻ ശ്രീകാന്തിനോട് ഹാഫ് ഡേ ലീവ് എടുക്കാൻ പറഞ്ഞതാ. അതെന്താ മോളെ, അവൻ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ, അവനാ ഇവിടുത്തെ മെയിൻ ഷെഫ് എന്ന് അറിയാലോ, പിന്നെന്തിനാ ഇപ്പം അവനെ കൊണ്ടുപോകുന്നത്? അല്ല ഞാൻ തനിയെ വീട്ടിൽ വീട്ടിൽ മറ്റാരൊക്കെ ഇല്ലേ, മോൾ ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അയാളങ്ങ് പോവാ. ആ സമയം ശ്രീകാന്തിന് വർഷയോട് പറയും, വർഷ നീ പോ, അവിടെ ഏടത്തിയുണ്ടല്ലോ രേവതി ഏടത്തി, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരും, വയറുവേദനയ്ക്കുള്ള എന്തെങ്കിലും മരുന്ന് തരും, നീ വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ വിളിച്ച് പറഞ്ഞോളാം. ഏയ് അതൊന്നും വേണ്ട, ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് വർഷ പോകുന്നുണ്ട്. അങ്ങനെ വർഷയെ കണ്ട രേവതി ചോദിക്കുന്നതിന്, എന്താ വർഷ ഇന്ന് സ്റ്റുഡിയോയിൽ പോയില്ലേ? ആ പോയി, ഏട്ടത്തി ഇന്ന് പൂവായിട്ട് പോയില്ലേ? ആ പോയി കൊടുത്തു കൊണ്ടുവരുന്ന വഴിയാണ് എന്ന് അവൾ പറയുന്നുണ്ട്. ഏട്ടത്തി എനിക്ക് നന്നായി വയറ് വേദനിക്കുന്നുണ്ട്, ആ ഗ്യാസ് കയറിയതായിരിക്കും, എന്തായാലും കുറച്ച് മരുന്ന് ഞാൻ ഉണ്ടാക്കി തരാം. അങ്ങനെ അയമോദകയൊക്കെ തിളപ്പിച്ച് രേവതി കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. വർഷ ഇതങ്ങ് കുടിച്ചാൽ പെട്ടെന്ന് മാറിക്കോളും നിന്റെ വയറുവേദന. ആ സമയം അവൾ, അയ്യോ ഇതൊക്കെ ഭയങ്കര സ്മെല്ലാണല്ലോ, ഇതെങ്ങനെ കുടിക്കാൻ എടുത്തി? അതൊന്നും വേണ്ട രേവതിയേച്ചി തരുന്നതല്ലേ, വിശ്വസിച്ച് കുടിച്ചോ, പെട്ടെന്ന് നിന്റെ വയറുവേദന മാറിക്കോളൂ എന്ന് പറഞ്ഞ് ആ മരുന്ന് നിർബന്ധിച്ച് കുടിപ്പിക്കുമ്പോൾ ചന്ദ്ര അങ്ങോട്ട് വരുന്നുണ്ട്. നീ ഡി നീ എന്താടി അവൾക്ക് കൊടുക്കുന്നത്? അയ്യോ അമ്മോ, ഞാൻ വേണ്ടാത്തൊന്നും കൊടുത്തില്ല, അവൾക്ക് വയറുവേദനയാണെന്ന് പറഞ്ഞു കുറച്ച് അയമോദകം എടുത്ത് തിളപ്പിച്ച് കൊടുത്തെന്നേ ഉള്ളൂ. ഓ അത് വയറുവേദനയുടെ മരുന്നാണെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? എനിക്ക് വയറുവേദന ഉണ്ടാവുമ്പോൾ എന്റെ അമ്മ എനിക്കിതാ തരാറ്, അതാ ഞാൻ ഇവൾക്കും കൊടുത്തിട്ടുള്ളൂ. വർഷ അത് കുടിച്ചത് ഒമിറ്റ് ചെയ്യാൻ തുടങ്ങാട്ടോ. എടി നീ എന്തിനാണ് ഇവളുടെ കാര്യത്തിൽ ഇടപെടുന്നത്? വർഷേ നിനക്ക് ഭ്രാന്തുണ്ടോ? അസുഖമുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണം, അല്ലാതെ മറ്റെല്ലാവരും തരുന്ന മരുന്ന് വാങ്ങി കുടിക്കാറല്ല പതിവെന്ന് പറഞ്ഞ് അവളെ വഴക്ക് പറയുന്നുണ്ട്. വർഷ പറയും, അയ്യോ ആൻറ്റി അതുകൊണ്ടൊന്നല്ല, രേവതി ചേച്ചി ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞാണ് അവിടുന്ന് ശ്രീകാന്ത് തന്നെ പറഞ്ഞു വിട്ടത്. അങ്ങനെ ആണെങ്കിലോ വർഷ പോയി കിടക്കുന്നുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവളുടെ ഫോണ് അവൾ നോക്കുമ്പോൾ സമയത്ത് അവിടെ ഒന്നും കാണുന്നില്ല കേട്ടോ. താൻ എൻ്റെ ഫോൺ എവിടെയാ വെച്ചത്? അങ്ങനെ താഴേക്ക് നോക്കുന്നുണ്ടെങ്കിലും വർഷയുടെ ഫോണ് അവിടെ ഒന്നും കാണുന്നില്ല. അപ്പോഴാണ് അവിടെ ശ്രുതിയുടെ ഫോൺ ചാർജിലിട്ടത് കാണുന്നത്. അവൾ അതെടുത്തോണ്ട് തന്നെ തൻ്റെ ഫോണിലേക്ക് കോൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാൻ. അപ്പോഴാണ് ഒരു നമ്പറിൽ നിന്ന് ആ ഫോണിലേക്ക് കോള് വരുന്നത്. അറിയാതെ കൈ തട്ടി ആ കോൾ അറ്റൻഡായി പോവാട്ടോ. ആ സമയം തന്നെ വർഷ നെട്ടലോടെ ആ ഫോണിലേക്ക് നോക്കുന്നുണ്ട്. ഹലോ മോളെ കല്യാണി, നീ ഇതെവിടെയാ? എത്ര തവണ വിളിച്ചു, നീ എന്താ ഫോൺ കിട്ടാത്തത്? നീ സ്വിച്ച് ഓഫ് ആയിരുന്നോ? ചാർജ് തീർന്ന് സ്വിച്ച് ഓഫ് ആയ ഫോൺ എടുത്തിട്ട് ചാർജിലിട്ട് പോയപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓണായതാണ്. ആ ഒരു സമയത്താണ് കേട്ടോ വർഷ ആ ഫോൺ എടുത്ത് കോൾ എടുക്കാൻ എടുത്തതും അപ്പോൾ തന്നെ വിമലാമ്മ ആ ഫോണിലേക്ക് വിളിച്ചതും. ആ സമയം വർഷയ്ക്കൊന്നും മിണ്ടാനാവാതെ നിൽക്കുക. എന്താ കല്യാണി, നീ ഇപ്പോഴും പാർലറിൽ തന്നെയാണോ? കല്യാണിയോ? അതാരാണ്? ഇതറിയാതെ ആകെ ടെൻഷനായിട്ട് വർഷ നെട്ടിലോടെ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞത് അങ്ങോട്ട് കേക്ക്. ആദിക്ക് തീരെ സുഖമില്ല, അവ നിന്നെ അന്വേഷിക്കുന്നു. ഞാൻ എന്ത് പറയും? എനിക്കവനിങ്ങനെ കൊണ്ടു നടക്കാനുള്ള ആരോഗ്യമില്ലെന്ന് നിനക്കറിയാലോ. നീ എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും നീ പെട്ടെന്ന് ഇവിടേക്ക് വരണം, നിന്റെ മോനെ കാണണം. നീ എത്ര കാലം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒളിച്ചു കളിക്കും? കല്യാണി, ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞു, സുധി നല്ലവനാ, അവനിക്ക് നീ പറഞ്ഞാൽ അവനിക്കെല്ലാം മനസ്സിലാവും. സത്യങ്ങളൊക്കെ പറ കല്യാണി, എന്നിട്ടെങ്കിലും ഈ മോനിക്ക് നീ ഒരു ആശ്വാസാവ്. പാവം കുഞ്ഞ്, ഒരു അനാഥ കുഞ്ഞിനേക്കാൾ ഏറെ കഷ്ടത്തിലാ അവൻ ഇവിടെ കഴിയുന്നത്. നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവാത്തത്? ഇത് കേട്ടാ വർഷാകെ നെട്ടിത്തരിച്ച് നിൽക്കാണ്. ഒരക്ഷരം മിണ്ടാതെ വർഷ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. വിമലാമ്മ ഫോൺ കട്ട് ആയതാണെന്ന് കരുതി അവൾ ഇങ്ങോട്ട് വിളിക്കട്ടെ, ഇനി അതുവരെ കാത്തിരിക്കാം എന്ന് കരുതുന്നുണ്ട്. വർഷയ്ക്ക് താൻ കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ വീണ്ടും ആ നമ്പറിലേക്ക് നോക്കുന്നുണ്ട്. ആരാണീ കല്യാണി? ശ്രുതിയുടെ യഥാർത്ഥ പേര് ഇനി അതാണോ? ആരാ വിളിച്ചത്? റോങ് നമ്പർ ആയിരിക്കോ എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുന്നുണ്ട്. ഓ, ചിലപ്പോൾ റോങ് നമ്പർ ആയിരിക്കും, സേവ് ചെയ്യാത്ത നമ്പറാണല്ലോ, അതുകൊണ്ട് അത് റോങ് നമ്പർ ആവാനും സാധ്യതയുണ്ടെന്നൊക്കെ കരുതി വർഷം തൻ്റെ ഫോണിലേക്ക് നോക്കുന്ന സമയത്ത് ഫോൺ താഴെ ഹാളിൽ അവിടെ ഇരുന്ന് ബെല്ലടിക്കുന്ന കേൾക്കുക. രേവതി ആ ഫോണെടുത്ത്, വർഷ നിന്റെ ഫോണാ ബെല്ലടിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ആ ചേച്ചി ഞാൻ തന്നെയാ, ആ ഫോണ് കാണാതെ ഞാൻ ആകെ നോക്കി, എവിടെ ഇനിയിപ്പോൾ സ്റ്റുഡിയോയിൽ വെച്ച് മറന്നുപോയോ എന്ന് പോലും സംശയിച്ചു. സോഫയുടെ അടിയിലായിട്ട് വീണ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ വാ അതെടുത്ത് രേവതി വർഷയ്ക്ക് കൊടുക്കുന്നുണ്ട്. Thanks ചേച്ചി, എന്തായാലും ചേച്ചിയുടെ മരുന്ന് കൊള്ളാട്ടോ, വയറുവേദനയ്ക്ക് നല്ല ആക്കമുണ്ട്. ഇപ്പോൾ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഒരു ചെറിയ വേദനയുള്ളൂ, അതെ കുറച്ച് കഴിയുമ്പോൾ പൂർണ്ണമായിട്ട് മാറിക്കോളും, നീ ഇവിടെ റെസ്റ്റ് എടുക്കെന്ന് പറഞ്ഞ് അകത്തേക്ക് പോകുന്നുണ്ട് രേവതി. അങ്ങനെ വർഷയാണെങ്കിലോ ആ വിമലാമ്മ പറഞ്ഞ കാര്യങ്ങൾ തന്നെയായിരിക്കും. അങ്ങനെ അവളുടെ വയറുവേദനയ്ക്ക് മാറി അവളൊന്ന് ഫ്രഷ് ആവാട്ടോ. അപ്പോഴാണ് അവളുടെ മുടിയൊക്കെ ഒന്ന് ആകെ ഡ്രൈ ആയിട്ട് മുഖത്തൊക്കെ ഫേസിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒരു കരിമ്പാറ പോലെ പൊന്തിയിട്ടുണ്ടാവും. ഒന്ന് ബ്യൂട്ടി പാർലർ പോയി ഇതൊക്കെ ഒന്ന് ചെയ്യണം, ഇവിടെ തന്നെയുണ്ടല്ലോ ബ്യൂട്ടി പാർലർ നടത്തുന്ന ഒരാൾ, അവിടേക്ക് പോയാലോ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസമാണ് കേട്ടോ വർഷ സ്റ്റുഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിലേക്ക് പോവാണ്.
ശ്രുതിയെ വിളിച്ചിട്ട് കിട്ടാണ്ട് വിമലാമ്മ അവിടേക്ക് വന്നിട്ടുണ്ടാവും. ആ സമയത്ത് ശ്രുതി തൻ്റെ സ്കൂട്ടിയെല്ലാം അവിടെ നിർത്തിയിട്ട് നേരെ ആ സ്റ്റൂ അങ്ങോട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് തനിക്ക് കുറച്ച് ഫേഷ്യൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അവിടുത്തെ സ്റ്റാഫിനോട് പറയുന്നുണ്ട്. ആ ശ്രുതി മേഡത്തെ വിളിക്കാം, വേണ്ട ഞാൻ കയറിപ്പോയിക്കോളാം, ഞാൻ അവരെൻ്റെ ഏട്ടത്തിയമ്മയാണെന്ന് പറഞ്ഞ് ആ ഒരു ഇതിൽ വർഷ കയറി പോകുമ്പോൾ ഡോറ് തുറന്നതും കമലാമ്മയും വിമലാമ്മയും ശ്രുതിയും കൂടെ സംസാരിക്കുന്ന കേൾക്കുക. എന്താ അമ്മ ഇത്? അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ പലതവണ ഇങ്ങോട്ട് വരുതെന്ന്. ശ്രുതി, ഞാൻ നിന്നെ ഇന്നലെ വിളിച്ചു, ഒന്നും മിണ്ടാതെ നീ ഫോൺ കട്ട് ചെയ്തു. ഇത് കേട്ട ശ്രുതി ചോദിച്ചു, എന്ത് എന്നെ വിളിച്ചെന്നോ? എപ്പോ? അങ്ങനെ സമയമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ആരാ ഫോൺ എടുത്തത്? അമ്മേ ഞാൻ പറഞ്ഞു കഴിഞ്ഞു അമ്മ എൻ്റെ ഫോണിലേക്ക് വിളിക്കരുതെന്ന്. എന്നിട്ട് ആരാ ഫോൺ എടുത്തതെന്ന് അമ്മക്ക് അറിയില്ലേ? ഈ കഷ്ടം, ഇനിയിപ്പോൾ ആരാണാവോ എടുത്തത്? ആ രേവതി എങ്ങാനായിരുന്നെങ്കിലോ? നീ നിന്റെ ഫോൺ നീയല്ലാതെ ആരെടുക്കാനാണെന്ന് കരുതി ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ അതാരും അപ്പുറത്ത് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കേട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇതുവരെ നിന്നോട് ആരെങ്കിലും അതിനെക്കുറിച്ച് ചോദിച്ചോ? എന്നോട് ആരും ചോദിച്ചില്ല. അതാ എനിക്ക് ഭയമാവുന്നത്. ആ രേവതി തന്നെയായിരിക്കും ഫോൺ അറ്റൻഡ് ചെയ്തത്. അവളല്ലാതെ മറ്റാരുടെ ഫോൺ എടുക്കില്ല. അവൾ തന്നെയാണ് കൾച്ചർ ഇല്ലാത്ത വർഗം എന്നൊക്കെ പറഞ്ഞ് ശ്രുതി പറയുന്നുണ്ട്. വർഷ ഇതെല്ലാം കേട്ടത് ആകെ ഷോക്കായി നിൽക്കാണ്. അപ്പോൾ ശ്രുതി, ഇവർ ഞങ്ങളെല്ലാവരെയും പറ്റിക്കാണോ? ഇവർ കല്യാണിയാണോ? ഒരു കുഞ്ഞിൻ്റെ അമ്മയാണോ? അപ്പോൾ ഇന്നലെ വിളിച്ച സ്ത്രീ ഇവർ തന്നെയാണ്. ഇത് കേട്ടതും വർഷ ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടക്കുകയാണ് കേട്ടോ. വർഷയ്ക്കെല്ലാം മനസ്സിലായി. മേഡം മേഡം പോവാണോ? മേഡം എന്താ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് ഫേഷ്യൽ ചെയ്യേണ്ട കുറച്ച് ബിസിയുണ്ട്, സ്റ്റുഡിയോയിൽ നിന്ന് ഫോൺ വന്നെന്ന് പറഞ്ഞ് വർഷ പോകുന്നുണ്ട്. അങ്ങനെ വിമലാമ്മയെ പറഞ്ഞു വിട്ടതിന് ശേഷം ശ്രുതി ഇവിടെ ആ സ്റ്റാഫ് പറയും, നിങ്ങളുടെ അനിയത്തി വന്നിരുന്നു. അനിയത്തിയോ? അതെ, നിങ്ങളുടെ ഭർത്താവിൻ്റെ അനിയൻ്റെ ഭാര്യ ഇവിടേക്ക് വന്നു. പെട്ടെന്ന് അവർ തിരികെ പോവുകയും ചെയ്തു. അപ്പോഴേക്കും ശ്രുതിക്കാകെ ഭയമായിരിക്കും. ഇനിയിപ്പോൾ വല്ലതും വർഷ കണ്ടോ? അവരകത്തേക്ക് കയറിയോ? എന്താ തിരികെ പോയത്? സ്റ്റുഡിയോയിൽ നിന്ന് പെട്ടെന്ന് കോള് വന്നെന്ന്, തനിക്ക് ഡബ് ചെയ്യാൻ പോണെന്ന് പറഞ്ഞോണ്ടാ അവർ പോയത്. അപ്പോൾ ശ്രുതി കരുതി അവർ അന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിലോ വർഷ ആകെ ആകെ തന്നെ ടെൻഷനാട്ടോ. അന്ന് സ്റ്റുഡിയോയിലേക്കൊന്നും പോകാൻ അവൾക്ക് കഴിയില്ല. അവൾക്ക് ഇങ്ങനെ തോന്നാണ് ചേച്ചി എല്ലാവരെയും ചതിക്കാണെന്ന് തോന്നുന്നുണ്ട്. അതിനുശേഷം ശ്രീകാന്തിനെ നേരെ അവിടേക്ക് പോകുന്നുണ്ട്. ശ്രീകാന്ത് നടത്തുന്ന റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. ശ്രീ, എനിക്കൊരു കാര്യം പറയണം. ആകെ വല്ലാതെ ഡള്ളായിരിക്കുന്നല്ലോ, എന്ത് പറ്റി നിനക്ക്? ഞാനൊരു കാര്യം കണ്ടു. അങ്ങനെ സംഭവിച്ചതെല്ലാം ശ്രീകാന്തിനോട് പറയുമ്പോൾ, പക്ഷേ നീ ഇത് അബദ്ധത്തിൽ പോലും ആരോടും പറയരുത്. ഇങ്ങനൊരു സത്യം ഉണ്ടെങ്കിൽ ചേച്ചി എല്ലാവരെയും ചതിക്കാണ്. ശ്രുതി എല്ലാ ഫ്രോഡാണെന്ന് അന്ന് സച്ചിയേട്ടൻ പറഞ്ഞിരുന്നു. എന്തൊരു ചതിയാ അവർ ചെയ്തത്. അതെ, അവരുടെ അച്ഛൻ മലേഷ്യയിലല്ല, ഒരു പാവം അമ്മയുടെ മകളാണ്. അതുമല്ല ശ്രുതിക്ക് ഒരു കുഞ്ഞുണ്ട്, ആദ്യ വിവാഹത്തിലായിരിക്കും. അതെല്ലാം മറച്ചു വെച്ചോണ്ടാണ് സുധിയേട്ടനെ വിവാഹം കഴിച്ചത്. എന്നാലും എന്ത് ചതിയാണ് വർഷേ, നീ ആയിട്ട് ഈ കാര്യം ആരോടും പറയരുത്. സച്ചിയേട്ടൻ അറിഞ്ഞാൽ ഇത് വലിയ പ്രശ്നമാവും. പിന്നെ അമ്മയും സുധിയേട്ടനെ അറിഞ്ഞാൽ അവരും ആത്മഹത്യ ചെയ്യും. അത്രയ്ക്കാണല്ലോ അവർ ചതിച്ചുകൊണ്ടിരിക്കുന്നത്. സുധിയെ അവരെല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. ഈ സത്യം നീ അറിഞ്ഞതായിട്ട് ഭാവിക്കരുത്. ഇല്ല, ഇല്ല ശ്രീകാന്ത്, ഞാൻ ഈ കാര്യം ആരോടും പറയാൻ പോകുന്നില്ല. പക്ഷേ ശ്രുതിയെ ഒന്ന് കരുതിയിരിക്കണം, അത്രയേ ഉള്ളൂ. അവർക്ക് എന്തൊരു അഹങ്കാരാണ്, ഇത്രയൊക്കെ കള്ളത്തരങ്ങൾ ഉണ്ടായിട്ടും എന്തൊരു അഹങ്കാരത്തോടെയാണ് അവർ സച്ചേട്ടനോടും രേവതിയോടും ഒക്കെ സംസാരിക്കുന്നത്. ആ അഹങ്കാരത്തിൻ്റെ മുന ഒടിക്കണം. എന്തായാലും ഇങ്ങനൊരു തോക്ക് നമ്മുടെ കയ്യിലുള്ളത് നന്നായി, അത് ഇടയ്ക്ക് പൊട്ടിക്കാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷ പറയുമ്പോൾ, വർഷേ പ്ലീസ് നീ ആയിട്ട് അച്ഛനെ അമ്മയോ ഇത് അറിയിക്കരുത്, അവരറിയുമ്പോൾ അറിയട്ടെ, അധികം വൈകാതെ ഈ കള്ളങ്ങളൊക്കെ പുറത്തു വരും അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ സച്ചി ഇതൊക്കെ കണ്ടിട്ട് എല്ലാവരുടെ മുമ്പിൽ പാട്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു അടിപൊളി എപ്പിസോഡാണ്. വർഷം ഈ സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ആ വീഡിയോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലേ. ഇതുപോലെ അപ്കമിങ് എപ്പിസോഡ് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലിൽ സപ്പോർട്ട് ചെയ്യണേ.